Facial hair കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്ങനെ facial hair remove ചെയ്യണം? ഷേവ് ചെയ്താൽ ഹെയർ വീണ്ടും വീണ്ടും വളരെ തിക്നെസ് ആയിട്ട് വളരും. ഫേഷ്യൽ ഹെയറിനെ പറ്റി ഒരു myth. The fact is, hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. facial hair കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്ങനെ facial hair remove ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാ. ഷേവ് ചെയ്താൽ ഹെയർ വീണ്ടും വീണ്ടും വളരെ തിക്നെസ് ആയിട്ട് വളരുമെന്ന് ഡൗട്ട് അടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. facial hair എന്ന് പറയുന്നത് നമുക്കറിയാം, അത് വളരാനുള്ളൊരു കാരണം ഓരോ ആൾക്കാരിലും പല തിക്നെസ്സിലും അല്ലെങ്കിൽ പല ക്വാണ്ടിറ്റിയിലും ആയിരിക്കും നമ്മുടെ ഫേസിൽ ഹെയർ കാണുക. ചിലരിൽ കൂടുതലായിരിക്കും, ചിലരിൽ വളരെ കുറച്ച് മാത്രമേ facial hair കാണുള്ളൂ. ഇതിന് കാരണം എന്ന് പറയുന്നത് ഓരോ ആൾക്കാരിലുമുള്ള ഹോർമോൺ കാരണമാണ് കേട്ടോ. ചിലർക്ക് ഹോർമോൺ ഇംബാലൻസസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോർമോൺ കൂടി നിൽക്കുമ്പോഴായിരിക്കും ഇതേപോലെ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് വരുന്നത്. അല്ലാതെ വേറെ ഒരു കാരണം കൊണ്ടുമല്ല അത് വരുന്നത്. സോ ഇത് നമ്മൾ എങ്ങനെ റിമൂവ് ചെയ്യാം? സ്ത്രീകളിൽ വരുമ്പോൾ എല്ലാവരും ഈ facial hair remove ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. സോ എങ്ങനെ റിമൂവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനു മുന്നേ ഫേഷ്യൽ ഹെയറിനെ പറ്റി ഒരു മിത്ത് നമ്മുടെ ഇടയിൽ നിൽപ്പുണ്ട്. മറ്റൊന്നുമല്ല, ഫേസ് ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിലും തിക്നെസ്സോടെ അതിലും ഇരട്ടിയായിട്ട് ഫേസിൽ വളർന്നു വരും എന്നുള്ളത് നമ്മുടെ ഇടയിൽ നിൽക്കുന്ന ഒരു മിത്താണ്. The fact is, അങ്ങനെ ഒന്നില്ല ഗൈസ്. നിങ്ങൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ വീണ്ടും ഹെയർ വളർന്നു വരുന്നതും അത് ക്വാണ്ടിറ്റി കൂടി വരുന്നതും കുറഞ്ഞു വരുന്നതും തിക്നെസ് വരുന്നതും ഒക്കെ ഓരോരുത്തരുടെ ഹോർമോണിനെ അനുസരിച്ച് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ facial hair remove ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫേസിൽ വീണ്ടും അതൊരു റീസൺ ആക്കിക്കൊണ്ട് വീണ്ടും നിങ്ങളുടെ ഫേസിൽ ഹെയർ ഒരുപാട് വളരുകയോ തിക്നെസ് കൂടുകയോ ഒന്നും ചെയ്യില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് മാത്രമായിരിക്കും നമ്മുടെ ഫേസിൽ ഹെയർ വരുന്നത്. സോ ആ കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടില്ല അല്ലേ? സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് ഈ facial hair remove ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ ആൻഡ് ഈസി മെത്തേഡാണ്, പെയിൻലെസ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഷേവിങ് എന്ന് പറയുന്നത്. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നത് ഷേവിങ് ആണ്. ഞാൻ എങ്ങനെയാണ് ഷേവ് ചെയ്യുന്നത്, ഏത് റേസറാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. സോ പെയിൻലെസ് ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ഷേവിങ് എന്ന് പറയുന്നത്. ഷേവിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നല്ല റേസർ നോക്കി വാങ്ങിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിലേക്ക് ഈ റേസേഴ്സ് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇച്ചിങ്ങോ പിമ്പിൾസോ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ അത് നോക്കി മാത്രം, അതായത് ഒരു റേസർ വാങ്ങിച്ചിട്ടൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നതും ഷേവിങ് തന്നെയാണ് കേട്ടോ. ഇതല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു കാര്യമാണ് ത്രെഡിങ് എന്ന് പറയുന്നത്. ത്രെഡിങ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഐബ്രോസ് ത്രെഡ് ചെയ്യാൻ പോകും.
ഐബ്രോസ് ത്രെഡ് ചെയ്യുന്ന പോലെ facialhairs നമുക്ക് ത്രെഡ് ചെയ്ത് കളയാം. അതും ഈ പറയുന്ന പോലെ നമ്മൾ ഫോർഹെഡ് ചെയ്യുന്നവരുണ്ട്, അപ്പർ ലിപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അതും കുറച്ച് ചെറിയ രീതിയിൽ പെയിനൊക്കെ ഉണ്ട്, എങ്കിലും റൂട്ടിൽ നിന്ന് തന്നെ അത് കളയും. അത് കളയുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിളിച്ച് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, സോറി കുറവാണ് ഷേവിങ്ങിനെ അപേക്ഷിച്ച്. ഷേവിംഗ് എന്ന് പറയുമ്പോൾ റൂട്ട് അവിടെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ച് വരും. സോ നമ്മളൊരു ഫ്രീക്വൻറ്റ് ടൈം ഇൻ്റർവെൽസിനിടയിൽ നമ്മൾ ഷേവ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ. പക്ഷേ ത്രെഡിങ് അതിലും കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാക്സ് ചെയ്ത് കളയും. വാക്സ് ചെയ്ത് കളയുന്നത് കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആണ്. കുറച്ച് എന്താ പറയുക, നല്ല രീതിയിൽ നമ്മൾ വാക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസിൽ വീണ്ടും ഹെയർ വരുള്ളൂ. എങ്കിലും അത്ര അങ്ങ് ഒരു വർഷം അല്ലെങ്കിൽ ഒരു 6 മാസം ഗ്യാപ്പൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ ഷേവിങ്ങിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി നമുക്ക് വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ റിമൂവ് ആയിട്ടിരിക്കും. കുറച്ച് കാലം കൂടി കഴിഞ്ഞിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. സോ വാക്സിങ് ഉണ്ട്, ത്രെഡിങ് ഉണ്ട്, ഷേവിങ് ഉണ്ട്. ഇതല്ലാതെ നമുക്ക് hairremoval creams ഒക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ ഹെയർ റിമൂവ് ആയി പോകും. അത് ഈ പറയുന്ന പോലെ റൂട്ടീനൊന്നും അല്ല പോണത്, നമ്മൾ കാണുന്ന ആ ഒരു ഏരിയയിൽ മാത്രമാണ് കേട്ടോ പോകുന്നത്. അത് കൂടാതെ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെയൊക്കെ കൺസൾട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ method shaving, waxing, hairremoval ക്രീമും ത്രെഡിങ്ങും ലേസർ ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ വഴി നമുക്ക് facial hair remove ചെയ്യാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ആരെങ്കിലും നിങ്ങളോട് facial hair remove ചെയ്യുന്ന സമയത്ത് അത് തിക്നെസ് കൂടി വളർന്നു വരും അല്ലെങ്കിൽ കുറേ കൂടി ഒരുപാടുണ്ടായി വരും എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും ഒരു മിത്തായിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഏത് മെത്തേഡ് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് കൂടുതലും ഷേവിങ് ആണ്. ഞാൻ ചെയ്യുന്ന റേസർ ഏതാണെന്നൊക്കെ ഉള്ളത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.